താമസത്തിനും വരുമാനത്തിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമായ അഞ്ച് സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Enjakkal ജംഗ്ഷനിൽ നിന്നും മണക്കാട് ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാലര സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. മുറ്റമെല്ലാം ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. അഞ്ചു വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കമുള്ളത്. രണ്ട് വർഷം മുമ്പ് ഈ വീട് വാടകയ്ക്ക് നൽകിയപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും പതിമൂവായിരം രൂപയും ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും പതിനായിരം രൂപയും വാടക ലഭിക്കുന്നുണ്ടായിരുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, dining area, kitchen, work area, രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം. ഫസ്റ്റ് ഫ്ലോറിലായി sit out, living area, dining area, kitchen, work area, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിന് റൂഫ് ടോപ്പിൽ ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ കാണുന്ന നാലര സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വരുമാനത്തിനും ഇൻവെസ്റ്റ്മെന്റിനും അല്ലെങ്കിൽ താമസത്തിനും ഒരു വീട് നോക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight five four seven double eight double nine zero one, double nine nine five four one double three eight two, nine four nine six five eight seven nine five six. ഉടമയുടെ വിദേശ WhatsApp number plus nine seven four double three five zero double six two five.